പശ്ചിമേഷ്യയിൽ ഒരു ഭീകര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ആരൊക്കെയാകും പോർക്കളത്തിൽ പോരാടുകയെന്ന് ഏറെക്കുറെ വ്യക്തമാണിപ്പോൾ. പോർമുഖത്തേക്ക് പുതിയൊരു സംഘം എത്തുന്നു, എബ്രഹാം അലയൻസ്. അതെ, പശ്ചിമേഷ്യയിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം കൊടുമ്പിരി കൊള്ളവേ എബ്രഹാം സഖ്യ രൂപീകരണത്തിനുള്ള സാധ്യത വർദ്ധിക്കുന്നതായി നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഇറാന്റെ പ്രകോപനങ്ങൾക്ക് പിന്നാലെ യുഎസും യുകെയുമായി സംസാരിക്കുകയാണ് എന്ന ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തലാണ് ചർച്ചയ്ക്ക് ആധാരമായി വയ്ക്കുന്നത്. ഇറാനെതിരെ യുകെയും അമേരിക്കയും കൂടെ ചേർത്ത സഖ്യം രൂപീകരിച്ച് പ്രതിരോധിക്കാൻ ഇസ്രയേൽ താൽപര്യപ്പെടുന്നുണ്ട് എന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എബ്രഹാം അലയൻസിന്റെ സാധ്യതകളെക്കുറിച്ചും പരസ്യമായി തന്നെ സംസാരിക്കുകയും ചെയ്തു. കഴിഞ്ഞയാഴ്ച US കോൺഗ്രസിന്റെ സംയുക്ത യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എബ്രഹാം അലയൻസ് എന്ന വാക്ക് ആദ്യമായി പ്രയോഗിച്ചത്. നാറ്റോയുടെ മാതൃകയിൽ ഇറാനെ ലക്ഷ്യമിട്ട എബ്രഹാം അലയൻസ് എന്ന പേരിൽ ഒരു പുതിയ സൈനിക സംഘം രൂപീകരിക്കണം എന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു അന്ന് നിർദ്ദേശിച്ചത്. ഞങ്ങൾ ഇറാനുമായി യുദ്ധം ചെയ്യുമ്പോൾ ഞങ്ങൾ അമേരിക്കയുടെ ഏറ്റവും തീവ്രവും ദുഷ്ടനുമായ ശത്രുവിനോട് പോരാടുകയാണ് എന്നായിരുന്നു നെതന്യാഹു പറഞ്ഞത്. ആണവ ഇറാനെ തടയാൻ ഇസ്രായേൽ പോരാടുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ സ്വയം സംരക്ഷിക്കുക മാത്രമല്ല നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം വാദിച്ചിരുന്നു. ഞങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ ശത്രുക്കളാണ്, ഞങ്ങളുടെ പോരാട്ടം നിങ്ങളുടെ പോരാട്ടം കൂടിയാണ്, ഞങ്ങളുടെ വിജയങ്ങൾ നിങ്ങളുടെ വിജയങ്ങളായിരിക്കും എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. എബ്രഹാം സഖ്യം നിലവിൽ വരികയാണ് എങ്കിൽ വലിയ സംഘർഷത്തിലേക്കാകും ലോകരാഷ്ട്രങ്ങൾ ചെന്നെത്തുക. ഇത് മുന്നിൽ കണ്ട് പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാകാതിരിക്കാൻ അമേരിക്ക സഖ്യത്തിൽ ചേരാൻ താൽപര്യം പ്രകടിപ്പിക്കില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ പശ്ചിമേഷ്യയിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുമെന്ന് US ആഹ്വാനം ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ഹനിയ വധത്തിൽ ഇസ്രയേലിനെ നേരിട്ട് ആക്രമിച്ച് തിരിച്ചടിക്കാൻ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ഉത്തരവിട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് USന്റെ ഈ പുതിയ നീക്കം. പശ്ചിമേഷ്യയിൽ കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യസിക്കുമെന്നും ഇസ്രയേലിന് നേരെയുള്ള എന്ത് ആക്രമണങ്ങളെയും പ്രതിരോധിക്കുമെന്നും US പ്രതിരോധ ആസ്ഥാനമായ പെന്റഗൺ അറിയിച്ചിട്ടുണ്ട്. USS Theodore റൂസ്വെൽറ്റിന്റെ നേതൃത്വത്തിലുള്ള കപ്പൽ പടയ്ക്ക് പകരം USS Abraham ലിങ്കന്റെ നേതൃത്വത്തിലുള്ള വിമാനവാഹിനി കപ്പൽ പടയെ വിന്യസിക്കും. പശ്ചിമേഷ്യയിലെ കൂടുതൽ ബാലിസ്റ്റിക് മിസൈൽ വേധ യുദ്ധക്കപ്പലുകളെയും യുദ്ധവിമാന സ്ക്വാഡ്രനെയും വിന്യസിക്കാനും പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഉത്തരവിട്ടിട്ടുണ്ട്. വ്യാഴാഴ്ച ഉച്ചയോടെ US president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. മേഖലയിലെ പുതിയ സൈനിക വിന്യാസത്തെക്കുറിച്ച് ഇരുവരും സംസാരിച്ചു എന്നാണ് ലഭിക്കുന്ന സൂചന. മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടായേക്കാമെന്നാണ് ഇരുവരും അറിയിച്ചിട്ടുള്ളത്. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്നും ഇരുവരും ചർച്ച ചെയ്തിട്ടുണ്ട്. ഏപ്രിലിൽ ഇറാൻ ഇസ്രയേലിനെതിരെ പ്രയോഗിച്ച മിസൈലുകളെല്ലാം തന്നെ US സേനകളാണ് പ്രതിരോധിച്ചത്. ഇവയൊന്നും ഇസ്രയേലിന്റെ മണ്ണിൽ പതിക്കാതെ സംരക്ഷിച്ചിരുന്നു US സേന. തെഹ്റാനിൽ വെച്ച് ഹമാസ് നേതാവ് ഹനിയയെ ഇസ്രായേൽ വധിച്ചതാണ് ഇപ്പോഴത്തെ സംഘർഷത്തിന് കാരണമായിരിക്കുന്നത്. മുതിർന്ന ഹിസ്ബുള്ള നേതാവ് ഫുവാദ് ഷുക്കൂറിനെയും വധിച്ചിട്ടുണ്ട്. ഇത് മേഖലയിൽ വലിയ യുദ്ധത്തിന് വഴിവെക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പും നൽകുന്നത്.
മിഡിൽ ഈസ്റ്റിലേക്ക് USS Abraham Lincoln aircraft കാരിയറും അയക്കാൻ US ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.